സാധാരണ വിമാനത്തിൽ നിന്ന് ഇങ്ങനൊരു സാധനം പുറത്തേക്ക് ചാടാറില്ല. അങ്ങാനും ചാടിയാ പിന്നെ പ്രാർത്ഥിക്കലാണ് നല്ലതെന്നാണ് പറയണത്. അല്ല, ചാടിയാൽ നമ്മൾ ചിലപ്പോൾ അറിയൂല കേട്ടോ. ഏതായാലും അഹമ്മദാബാദുള്ള വിമാനത്തിൻ്റെ താഴേക്ക് ഈ സാധനം ചാടിയിട്ടുണ്ടായിരുന്നു. ഈ സാധനത്തിൻ്റെ പേരാണ് R A T, Ram Air Turbine. സാധാരണ ഒരു വിമാനത്തിൽ നിന്ന് ഇലക്ട്രിസിറ്റി, അത് നമ്മൾ ലൈറ്റൊക്കെ കത്തിക്കണ ഇലക്ട്രിസിറ്റി വരുന്നതിൻ്റെ എഞ്ചിൻ്റെ പവർ ഉപയോഗിച്ചിട്ടാണ്. ഇനി എങ്ങാനും രണ്ട് എഞ്ചിനും ഫെയിലായി വിചാരിക്കാം, പണി നിർത്തി, ഒറ്റയടിക്ക് കോക്ക്പിറ്റിലെ ലൈറ്റൊക്കെ അങ്ങ് ഓഫാവും. പിന്നെ ഒരു ഉപകരണങ്ങളും പ്രവർത്തിപ്പിക്കാനും പറ്റില്ല, വിമാനത്തിട്ട് നിയന്ത്രിക്കാനും പറ്റില്ല. ആ സമയത്ത് തന്നെ ഈ കൊച്ചു ഫാന് താഴേക്ക് ചാടാറ്. എന്നിട്ട് ആ കാറ്റിങ്ങനെ പോണ ആ ഒരു ഡയറക്ഷനിൽ നിൽക്കുമ്പോൾ അത് കറങ്ങാൻ തുടങ്ങും. അതിങ്ങനെ താഴെ വരുമ്പോൾ കാറ്റടിക്കുമല്ലോ അതുമേ, അപ്പോൾ അത് കറങ്ങാൻ തുടങ്ങും. അത് ഭ്രാന്തമായിട്ട് കറങ്ങാൻ തുടങ്ങും. കാരണം അമ്മാതിരി ഫോഴ്സ് ആയിരിക്കും, എയറിൻ്റെ ഫോഴ്സ് ആയിരിക്കും വരുന്നത്. ഇതൊരു മിനി ജനറേറ്ററാണ്. ഏതായാലും വിമാനം നിയന്ത്രിക്കാനൊക്കെ ആവശ്യമുള്ള ഇലക്ട്രിസിറ്റി ഈ മിനി ജനറേറ്റർ ഉണ്ടാക്കിത്തരും. അതായത് കോക്ക്പിറ്റിലുള്ള പ്രവർത്തനങ്ങൾ, landing gear, ഇത് സാധാരണ ഇത് പിടിപ്പിച്ചിട്ടുള്ളത് ചിലപ്പോൾ അതിൻ്റെ മൂക്കിലോ അല്ലെങ്കിൽ ഈ ചിറകൾക്കിടയിലൊക്കെ ആയിരിക്കും. ഇതിൽ രണ്ട് മൂന്ന് മീഡിയം സൈസുള്ള ബ്ലേഡ്സ് ഉണ്ടാവും. എന്നിട്ട് ഇത് കറങ്ങാനുള്ള, അതായത് നല്ല എഫിഷ്യൻ്റായിട്ട് കറങ്ങാനുള്ള സംവിധാനത്തിലായിരിക്കും ഇത് ഒരുക്കിയിട്ടുണ്ടാവുക. ഏതായാലും ഇങ്ങനൊരു വിമാനം ഈ സംഭവം ഉപയോഗിച്ചിട്ട് രണ്ട് എഞ്ചിനും ഫെയിൽഡായപ്പോൾ രണ്ടായിരത്തി ഒന്നിൽ ട്രാൻസ് അറ്റ്ലാന്റിക് ഇതേപോലെ പെട്രോൾ കംപ്ലീറ്റ് കഴിഞ്ഞു. ഏതായാലും ഇങ്ങനെ സംവിധാനം ഉള്ളതുകൊണ്ട് സേഫായിട്ട് നിലത്തിറക്കാൻ പറ്റി. ഇതിൽ നിന്ന് മനസ്സിലാണ് ഒന്നിനും നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. സംഗതി ഇത്ര ചെറിയ സാധനം പറഞ്ഞിട്ട് കാര്യമില്ല. ചിലപ്പോൾ ജീവൻ ഈ വിമാനത്തിൻ്റെ, ഇത്രയും വലിയ വിമാനത്തിൻ്റെ ആകാശത്തേക്ക് അങ്ങ് പറന്ന് കയറിപ്പോയ സംഭവത്തിനെ ഇറക്കണമെങ്കിൽ ചിലപ്പോൾ കൊച്ചു സംഭവം വേണ്ടി വരും.